വേദപാരംഗതനായ വിശുദ്ധ അംബ്രോസ് മെത്രാൻ ഏതാണ്ട് 333-ൽ ട്രിയറിലുള്ള ഒരു റോമൻ പ്രഭു കുടുംബത്തിലാണ് അംബ്രോസ് ജനിച്ചത്. വിശുദ്ധന്റെ പിതാവിന്റെ മരണത്തിന് ശേഷം അദ്ദേഹം റോമിലേക്ക് പോയി. അധികം താമസിയാതെ അദ്ദേഹം അവിടുത്തെ സ്ഥാനപതിയായി നിയമിതനാവുകയും മിലാനിൽ താമസം ഉറപ്പിക്കുകയും ചെയ്തു. മെത്രാൻ തിരഞ്ഞെടുപ്പിനെ ചൊല്ലി നാസ്തികരും കത്തോലിക്കരും തമ്മിലുള്ള ഒരു തർക്കം പരിഹരിക്കുന്നതിനിടയ്ക്ക് വിശ്വാസ സ്ഥിരീകരണത്തിനായി തയ്യാറെടുത്തുകൊണ്ടിരുന്ന അദ്ദേഹം സന്ദർഭവശാൽ മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതേ തുടർന്ന് അദ്ദേഹം പൂർണ്ണ മനസ്സോടുകൂടി ദൈവശാസ്ത്ര പഠനത്തിനായി ഉത്സാഹിച്ചു. കൂടാതെ തന്റെ സമ്പാദ്യമെല്ലാം പാവങ്ങൾക്ക് വീതിച്ചു നൽകുകയും ചെയ്തു. വളരെ ഉത്സാഹിയായ ഒരു മതപ്രബോധകനായിരുന്നു അംബ്രോസ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മുഖാന്തരം വിശുദ്ധ അഗസ്റ്റിൻ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുകയും മാമോദിസ മുങ്ങുകയും ചെയ്തു. നിർമ്മലനും ഭയരഹിതനുമായ വിശുദ്ധ അംബ്രോസ് എതിരാളിയുടെ ശക്തിയെ വകവയ്ക്കാതെ ഗ്രാഷ്യൻ ചക്രവർത്തിയുടെ ഘാതകനായ മാക്സിമസിനോട് തന്റെ പ്രവൃത്തിയിൽ പശ്ചാത്തപിക്കുവാനും അനുതപിക്കുവാനും ആവശ്യപ്പെട്ടു. എന്നാൽ മാക്സിമസ് ഈ ആവശ്യം നിരാകരിച്ചതിനെ തുടർന്ന് അംബ്രോസ് മാക്സിമസിനെ സഭയിൽ നിന്നും പുറത്താക്കി. തെസ്സലോനിക്കക്കാരെ കൂട്ടക്കുരുതി നടത്തി എന്ന കാരണത്താൽ അദ്ദേഹം പിന്നീട് തിയോഡോസിയൂസ് ചക്രവർത്തിയെയും ദൈവാലയത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്നും വിലക്കി. ചക്രവർത്തിയുടെ പാപത്തെ ദാവീദ് രാജാവിന്റെ ചതിയോടും വഞ്ചനയോടും ഉപമിച്ചുകൊണ്ട് വിശുദ്ധൻ തിയോഡോസിയൂസ് ചക്രവർത്തിയോട് പറഞ്ഞു, നീ പാപത്തിന്റെ കാര്യത്തിൽ ദാവീദ് രാജാവിനെ പിന്തുടർന്നിരിക്കുന്നു. അതിനാൽ അനുതാപത്തിന്റെ കാര്യത്തിലും അദ്ദേഹത്തെ തന്നെ മാതൃകയാക്കൂ. ഇത് കേട്ട മാത്രയിൽ തന്നെ തിയോഡോസിയൂസ് ചക്രവർത്തി വളരെ വിനീതനായി താൻ ചെയ്ത പാപങ്ങളെ ഓർത്ത് തനിക്ക് വിധിച്ച അനുതാപ പ്രവൃത്തികൾ നിർവഹിച്ചു. ഒരു മതപ്രബോധകൻ, ദൈവസ്തുതിഗീതങ്ങൾ ചിട്ടപ്പെടുത്തുന്ന ഗാനരചയിതാവ് എന്നീ നിലകളിലും നമുക്ക് പലപ്പോഴും ഈ വിശുദ്ധനെ കാണാവുന്നതാണ്. രത്നങ്ങളെപ്പോലെ തന്നെ അമൂല്യമായ 14ഓളം ഭക്തിഗീതങ്ങൾ വിശുദ്ധന്റേതായിട്ടുണ്ട്. പൂർണ്ണമായും മതവിശ്വാസത്തിലും ആരാധനയിലും അടിയുറച്ച ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നത്. അതിനാൽ തന്നെ അദ്ദേഹം രചിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളെല്ലാം തന്നെ പുരാതന ക്രിസ്തീയ ആരാധന രീതികളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട മഹത്തായ രചനകളായിരുന്നു. തിരുസഭയിലെ 4 ലാറ്റിൻ വേദപാരംഗതന്മാരിൽ ഒരാളായാണ് വിശുദ്ധ അംബ്രോസിനെ കണക്കാക്കുന്നത്.